കുറ്റിക്കാട്ടിൽ വസ്ത്രമില്ലാത്ത യുവതി കൂട്ടബലാത്സംഗം, പ്രതികളെ വെടിവെച്ച് തമിഴ്നാട് പോലീസ്. അതാന്താ പോലീസ്. അപ്പോൾ വാർത്തകൾ ഇങ്ങനെയാണ്. സുഹൃത്തിനൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ 3 പേരെ തമിഴ്നാട് പോലീസ് വെടിവെച്ചിട്ടു. തവസി, കാർത്തിക്, കാളീശ്വരൻ എന്നിവരെയാണ് ഏറ്റുമുട്ടലിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂർ നഗരത്തിലാണ് ഒന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയെ മൂന്നംഗ സംഘം ഭീഷണിപ്പെടുത്തി ആക്രമിച്ചു പീഡിപ്പിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി 11 മണിയോടെ നടന്ന സംഭവം പുറത്തറിഞ്ഞത് തിങ്കളാഴ്ച പുലർച്ചെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് സുഹൃത്തുക്കളായ മധുര സ്വദേശിനിയായ 20 വയസ്സുകാരിയും ഒണ്ടിപ്പുതൂരിൽ മൊബൈൽ ഷോപ്പ് ഉടമയായ 25 വയസ്സുകാരനും രാത്രി കാറിൽ വിമാനത്താവള റൺവേക്ക് സമീപത്തെ വൃന്ദാവൻ നഗർ കഴിഞ്ഞുള്ള സ്ഥലത്ത് സംസാരിച്ചിരിക്കുമ്പോഴായിരുന്നു സംഭവം. 11 മണിയോടെ മദ്യലഹരിയിലെത്തിയ 3 യുവാക്കൾ ഇരുവരെയും ഭീഷണിപ്പെടുത്തി കാറിന്റെ ചില്ലുകൾ തകർത്ത് യുവാവിനെ തലയിലും ദേഹത്തോളുമായി 10 സ്ഥലങ്ങളിൽ വെട്ടി പരിക്കേൽപ്പിച്ചു. അബോധാവസ്ഥയിലായ യുവാവിനെ ഉപേക്ഷിച്ച ശേഷം കാറിനുള്ളിൽ നിന്നും യുവതിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. രാത്രി വൈകി ബോധം തെളിഞ്ഞ യുവാവ് ഫോണിൽ പോലീസുമായി ബന്ധപ്പെട്ട് രക്ഷപ്പെടുത്തുവാൻ അപേക്ഷിക്കുകയായിരുന്നു. സിഗ്നൽ കണ്ടെത്തി സ്ഥലത്തെത്തിയ പോലീസ് അവശനായ യുവാവിനെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൂടുതൽ പോലീസുകൾ സ്ഥലത്തെത്തി 2 മണിക്കൂറോളം തിരച്ചിൽ നടത്തിയാണ് റെയിൽവേ ട്രാക്കിനോട് ചേർന്ന കുറ്റിക്കാട്ടിൽ യുവതി വിവസ്ത്രയെ കണ്ടെത്തിയത്. സ്ത്രീകൾ സത്യത്തിൽ സുരക്ഷിതരാണോ? അല്ല. എന്നാൽ ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്? സ്ത്രീയുടെയാണോ പുരുഷന്റെ ഭാഗത്താണോ? ഒരു സ്ത്രീയും പുരുഷനും കാറിൽ ഒന്നിച്ചിരുന്നപ്പോൾ മദ്യപിച്ചെത്തി 3 പുരുഷന്മാർ ആക്രമിച്ചത് ഏറ്റവും വലിയ തെറ്റാണ്. എന്നാൽ ഒരു സ്ത്രീക്കും പുരുഷനും ഒന്നിച്ച് കാറിലിരുന്നതൂടെ? ഈ ഇടയ്ക്ക് കേരളത്തിൽ വിവാദമായ മറ്റൊരു വീഡിയോ ഒരു സ്ത്രീക്കും പുരുഷനും കാറിൽ ഒന്നിച്ചിരുന്നൂടാ എന്ന രീതിയിലായിരുന്നോ അതോ ഇരിക്കണമെന്നായിരുന്നോ? ഇരിക്കാം എന്ന രീതിയിലായിരുന്നു അല്ലേ? അപ്പോൾ ആരാണ് ശരി ഇവിടെ? സ്ത്രീയാണോ പുരുഷനാണോ? 100% ഈ ഒരു സംഭവത്തിൽ, മറ്റുള്ള സംഭവങ്ങളല്ല, ഈ ഒരു സംഭവത്തിൽ തെറ്റ് ആ 3 പുരുഷന്മാരുടെ കാര്യത്തിലായിരുന്നു. ഉറപ്പല്ലേ? ഉറപ്പാണ്. കാര്യം അവളെ ചതിച്ചത് അവളുടെ കൂടെ കാറിലുണ്ടായിരുന്നവനല്ല, അവളുടെ മറ്റാരുമല്ല. മദ്യപിച്ചെത്തി അവർ യാതൊരുവിധ പരിചയമില്ലാത്ത ഈ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ ലൈഫ് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ 100% തെറ്റ് ആരുടെ ഭാഗത്താണ്? ആ 3 വ്യക്തികളുടെ ഭാഗത്താണ്. അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലത്തെ എന്ന വാർത്തകളെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വാർത്തകളല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലത്തെ വാർത്തകളും മറ്റു കാര്യങ്ങളും അറിയുവാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. പിന്നെ എൻ്റെ അഭിപ്രായം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ടി വരും കേട്ടോ, സഹിക്കണേ, പാവല്ലേ.